ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാകാലത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ സഭ നമ്മൾക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഈശോ തൻ്റെ ശിഷ്യന്മാരെ നിയോഗം നൽകി പറഞ്ഞയക്കുന്ന സംഭവമാണ് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. ഏതാനും ചിന്തകൾ ഈ വചനഭാഗം നമുക്ക് നൽകുന്നത് ധ്യാനാത്മകമാക്കാം. ഒന്നാമതായി, ഈശോ തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നത് പ്രധാനമായും മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നാമതായി, പിശാചുക്കളെ ബഹിഷ്കരിക്കുക. പൈശാചികമായ പ്രവണതകളിൽ നിന്നും അകന്നുമാറി ജീവിക്കുവാൻ ശിഷ്യന്മാരെപ്പോഴും ശ്രദ്ധിക്കുകയും അതോടൊപ്പം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പൈശാചികമായ പ്രവണതകളെ മറ്റുള്ളവരിൽ നിന്നും അകറ്റി ഓടിക്കുവാനും അധികാരം കൊടുക്കുകയാണ്. പൈശാചിക ശക്തികളെല്ലാം ശിഷ്യന്മാർക്ക് കീഴ്പ്പെടും എന്നുള്ള വലിയൊരു അധികാരം കർത്താവ് പിശാചുക്കളുടെ മേൽ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. രണ്ടാമത്തെ അവരുടെ ദൗത്യം എന്നത് സുവിശേഷം പ്രസംഗിക്കുക എന്നതാണ്. ദൈവരാജ്യം സമാഗതമായിരിക്കുന്നു, മാനസാന്തരത്തിൻ്റെ സദ്വാർത്ത, സ്നേഹത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുക എന്നത് ശിഷ്യന്മാരുടെ കടമയാണ്. അവരെ കർത്താവ് അതിനുവേണ്ടി ചുമതലപ്പെടുത്തുകയാണ്. മൂന്നാമതായുള്ളത് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഭാഗമായിട്ട് രോഗികളെ സുഖപ്പെടുത്തുക, രോഗശാന്തി കൊടുക്കുക എന്നുള്ളതാണ്.
കർത്താവിൻ്റെ നാമത്തിൽ രോഗികളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് രോഗശാന്തി ഉണ്ടാവുകയും സൗഖ്യദായകമായ അനുഭവം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് ഓരോ ശിഷ്യനിലും കർത്താവ് കൊടുത്ത വലിയ ദൈവിക ശക്തിയുടെ അടയാളമായിട്ടാണ്. അത് ആ വ്യക്തിയുടെ ശ്രേഷ്ഠതയല്ല, മറിച്ച് ആ വ്യക്തിക്ക് കർത്താവ് കൊടുക്കുന്ന പ്രത്യേക കഴിവും ശക്തിയുമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിലാണ് ഒരാൾ രോഗിയെ സൗഖ്യമാക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് ശിഷ്യന്മാർ തൻ്റെ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ചെയ്യേണ്ടത് എന്ന് ലൂക്കാ സുവിശേഷകനിലൂടെ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം, ഈ വചനഭാഗത്ത് ശിഷ്യന്മാർക്ക് കർത്താവ് നിർദ്ദേശം നൽകുന്നത് പ്രധാനപ്പെട്ട ചില ചിന്തകളാണ്. ശിഷ്യന്മാരുടെ സുവിശേഷ പ്രഘോഷണ യാത്രയിൽ ഉണ്ടായിരിക്കാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് വടി. വടി എന്ന് പറയുമ്പോൾ അതിന് രണ്ട് അർത്ഥതലങ്ങളുണ്ട്. അത് അധികാരത്തിൻ്റെ ചെങ്കോലായിട്ട് കരുതപ്പെടുന്നുണ്ട്. വടി അധികാരത്തിൻ്റെ ആയുധമാണ് എങ്കിൽ, അടയാളമാണ് എങ്കിൽ, കർത്താവിൻ്റെ ഒരു ശിഷ്യൻ വടി എടുക്കരുത് എന്ന് ലൂക്കാസ് സുവിശേഷകനിലൂടെ കർത്താവ് പറയുന്നു. എന്ന് പറഞ്ഞാൽ അധികാരം പ്രയോഗിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെടുന്ന വ്യക്തിയല്ല കർത്താവിൻ്റെ ശിഷ്യൻ എന്നത് വളരെ പ്രസക്തമായ ഒരു ചിന്തയാണ്. എപ്പോഴും ശുശ്രൂഷയുടെ മനോഭാവത്തോടുകൂടി താഴ്മയോടെ നിൽക്കേണ്ടവനാണ് കർത്താവിൻ്റെ ശിഷ്യൻ എന്നത് ഈ വടി എടുക്കരുത് എന്ന് പറയുമ്പോൾ അത് സൂചിപ്പിക്കുന്നു. രണ്ടാമതായി വടിയുടെ പ്രത്യേകത, വടി അക്രമാസക്തമായ സാഹചര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ആയുധമാണ്. വന്യമൃഗങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ അക്രമങ്ങളിൽ നിന്നുമൊക്കെ രക്ഷ നേടുവാനുള്ള ഒരു സുരക്ഷിതത്വമാണ് വടി എന്നത് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ വചനം നൽകുന്ന സന്ദേശം മറ്റൊന്നാണ്. വടി എടുക്കരുത് എന്ന് പറയുമ്പോൾ കർത്താവിൽ പൂർണ്ണമായും സുരക്ഷ പാലിക്കുന്ന, അല്ലെങ്കിൽ കർത്താവിൽ പൂർണ്ണമായും ആശ്രയം തേടിക്കൊണ്ട് കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവിൽ സുരക്ഷിതനായിരിക്കുന്നവനായിരിക്കണം ഒരു ശുശ്രൂഷ ചെയ്യുന്ന ആൾ എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഭൗതികമായ പുറമേയുള്ള ഒന്നും നമുക്ക് സുരക്ഷിതത്വം നൽകുന്നതിനേക്കാൾ ഉപരിയായി കർത്താവ് നമുക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ട് എന്ന് വിശ്വസിക്കുവാനും ആ സുരക്ഷിതത്വത്തിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുവാനും ഒരു കർത്തൃശിഷ്യന് സാധിക്കണമെന്ന് ഈ വടിയെടുക്കരുത് എന്ന് പറയുന്നതിലൂടെ നമ്മളെ കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തെ സാധനം സഞ്ചിയാണ്. സഞ്ചി എന്ന് പറയുമ്പോൾ സാധനങ്ങൾ ശേഖരിക്കുവാനുള്ള പാത്രമാണല്ലോ. എവിടെ നിന്നെങ്കിലും യാത്ര ചെയ്ത് പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ അത് ശേഖരിച്ചുകൊണ്ട് അവിടെ നിന്നും പോകരുത്. ഒരു കർത്തൃശിഷ്യൻ കിട്ടുന്നതെല്ലാം ശേഖരിച്ചുകൊണ്ട് പോകേണ്ടവനല്ല, ഒന്നുമില്ലാത്തവനായി കർത്താവിൽ ആശ്രയം ജീവിച്ച് ചെയ്തുകൊണ്ട് ജീവിക്കേണ്ടവനാണെന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സഞ്ചി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ ശേഖരിക്കുവാനുള്ള പാത്രങ്ങളൊന്നും ഒരു ശിഷ്യന് ഉണ്ടായിരിക്കരുത് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുമ്പോൾ അതും പരിപൂർണമായ ദൈവാശ്രയ ബോധത്തിലേക്ക്, ജീവിതത്തിലേക്കുള്ള ഒരു വിളിയാണ് ഇതെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി മൂന്നാമതായിട്ട് അപ്പമാണ്. അപ്പം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിൻ്റെ വിശപ്പ് അടക്കുവാനുള്ള സാധനമാണല്ലോ, ആഹാരമാണല്ലോ. അപ്പത്തിന് വേണ്ടി ആയിരിക്കരുത് ഒരു ശിഷ്യൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭോജനപ്രിയനായിരിക്കരുത്. ഭക്ഷണത്തോട് അമിതമായ ആസക്തി ഉണ്ടാകാൻ പാടില്ല. ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ആഹാരം കഴിക്കണം, അതിനുവേണ്ടി മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. മറിച്ച് ജീവിക്കാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നവനായിരിക്കരുത് ഒരു കർത്തൃശിഷ്യൻ എന്നത് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ആഹാരം കാണുന്നിടത്ത് എപ്പോഴും ഒരു അമിതമായ ആസക്തിയോടുകൂടി അതിനെ സമീപിക്കാതിരിക്കുവാനും ജീവൻ നിലനിർത്തുവാൻ വേണ്ടി മാത്രം ആഹാരം കഴിക്കുന്ന ഒരു ജീവിതശൈലി തിരഞ്ഞെടുക്കുവാനും ഒരു കർത്തൃശിഷ്യന് സാധിക്കണമെന്ന് കർത്താവ് ഇതിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും നാലാമതായി പണം. പണം എന്ന് പറയുമ്പോൾ പണം ജീവിക്കുവാൻ ആവശ്യമാണ്. എന്നാൽ അതിലുപരിയായ പണസമ്പാദനത്തിന് വേണ്ടിയുള്ള ഒരു ജീവിതമല്ല കർത്തൃശിഷ്യത്വം എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഏത് വിധേനയും പണം സമ്പാദിക്കുവാനുള്ള വ്യഗ്രത, ഏത് മാർഗത്തിലൂടെയും പണം നേടി സമ്പന്നനാകുവാനുള്ള, ഭൗതിക സമ്പത്ത് നേടിയെടുക്കുവാനുള്ള ഒരു വ്യഗ്രത ഒരിക്കലും ഒരു ശിഷ്യനുണ്ടായിരിക്കാൻ പാടില്ല എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. കർത്താവിലാണ് ഒരു കർത്തൃശിഷ്യൻ സമ്പന്നനാകേണ്ടത്. ഈശോയിൽ സമ്പന്നനാകുന്നതിനനുസരിച്ചാണ് മറ്റുള്ളവർക്ക് ആ സമ്പന്നത കൈമാറാൻ കഴിയുക. അതുകൊണ്ട് ഭൗതികമായ സമ്പത്തിനേക്കാൾ ഉപരിയായി ഈശോയിൽ സമ്പന്നനായിക്കൊണ്ട് ആ ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ വിളിക്കപ്പെട്ടവനാണ് ഒരു കർത്തൃശിഷ്യൻ എന്നത് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അവസാനമായി രണ്ട് ഉടുപ്പ് നമുക്കുണ്ടായിരിക്കാൻ പാടില്ല എന്ന് വചനം പറയുന്നു. രണ്ടുടുപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നിയേക്കാം, രണ്ടെണ്ണമില്ലെങ്കിൽ എങ്ങനെയാണ് ഒന്ന് മുഷിയുമ്പോൾ നമുക്ക് മറ്റേത് മാറിയിടാൻ സാധിക്കുക. ഇവിടെ പൊതുവെ ഉദ്ദേശിക്കുന്നത് ആർഭാട ജീവിതത്തെക്കുറിച്ചാണ്. സുഖലോലുപത, ആർഭാട ജീവിതം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള വസ്ത്രാലങ്കാരത്തിലൂടെ എപ്പോഴും മറ്റുള്ളവർക്ക് മുമ്പിൽ സുഭിക്ഷമായ ജീവിതം നയിക്കുന്ന, പ്രത്യക്ഷപ്പെട്ട് ആർഭാട ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാൻ പാടില്ല ഒരു കർത്തൃശിഷ്യൻ എന്നത് പ്രത്യേകം ഓർമ്മിക്കേണ്ട കാര്യമെന്ന് ഈ വചനഭാഗം നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. വസ്ത്രധാരണത്തിലൂടെ ഒരുപാട് തിന്മയുടെ സ്വാധീനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. ആധുനിക തലമുറയിലെ സാധാരണ ജനങ്ങൾ ജീവിക്കുന്ന പോലെ വസ്ത്രധാരണത്തിൽ ഫാഷൻ മാറുന്നതനുസരിച്ച് ഓരോ ഫാഷനും സ്വീകരിച്ച് വസ്ത്രധാരണത്തിലും മറ്റ് ശാരീരികമായ മോടിയായി നടക്കുന്ന അല്ലെങ്കിൽ ശാരീരികമായ ഭാഷണകളിൽ ഭ്രമിച്ചുകൊണ്ട് ജീവിക്കുന്നവനായിരിക്കാൻ പാടില്ല എന്നത് ഒരു കർത്തൃശിഷ്യൻ്റെ ദൗത്യമാണ് എന്ന് ഈ തിരുവചന ഭാഗം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടിതൊരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ഭൗതികമായ അഴകിലോ ബാഹ്യമായ വസ്ത്രാലങ്കാരത്തിലോ മുടി പുതിയ ഭാഷ അനുസരിച്ച് വെട്ടുന്നതിലോ ഒന്നുമല്ല ഒരു കർത്തൃ ശിഷ്യൻ ശിഷ്യൻ്റെ ആകർഷകത. മറിച്ച് അവനിൽ ക്രിസ്തുവിൻ്റെ മുഖച്ഛായ തെളിയുമ്പോഴാണ് ആകർഷകമായി തീരേണ്ടത് എന്ന് കർത്താവ് ഈ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ നിർദ്ദേശങ്ങളെല്ലാം കർത്താവ് ശിഷ്യന്മാർക്ക് നൽകി പറഞ്ഞയക്കുമ്പോൾ അവർ ഉടനെ തന്നെ പോയി അതനുസരിച്ച് പ്രായോഗികമാക്കുന്നതായിട്ടാണ് നമ്മൾ സുവിശേഷത്തിൻ്റെ ഈ ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് കർത്തൃ ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുക്കുന്ന ഈ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടുകൊണ്ട് ഈശോയുടെ സുവിശേഷ പ്രഘോഷണ മേഖലയിൽ കൂടുതൽ ആർജവത്തോടുകൂടി, കൂടുതൽ താല്പര്യത്തോടുകൂടി, കൂടുതൽ ആത്മീയതയോടുകൂടി പങ്കുവയ്ക്കുവാൻ വിളിക്കപ്പെടുന്നവനാണ് ഒരു ശിഷ്യൻ എന്ന കാര്യത്തെക്കുറിച്ച് എല്ലാ ശിഷ്യന്മാർക്കും ബോധ്യമുണ്ടാകട്ടെ. കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നതിലും പൈശാചിക പ്രവണതകളിൽ അകന്നു മാറി ജീവിക്കുന്നതിലും എപ്പോഴും രോഗികളെ സൗഖ്യമാക്കുന്നതിലുമൊക്കെ താല്പര്യം കാണിച്ചുകൊണ്ട് കൂടുതൽ ശുശ്രൂഷ മനോഭാവത്തോടുകൂടി കർത്താവിന് സേവനം ചെയ്യുവാൻ, കർത്താവിന് സാക്ഷ്യമായി മാറുവാൻ ഓരോ ശിഷ്യന്മാർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി പരിശ്രമിക്കാം. കർത്താവിൻ്റെ സാക്ഷികളായി മാറുവാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.